പാരമ്പര്യ തനിമ ചോരാതെ ഇത്തവണയും നൂറ്റാണ്ടുകളുടെ സ്മരണയിൽ ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളിയിൽ പെസഹ വ്യാഴാഴ്ച അവൽ നേർച്ച നടന്നു. പള്ളി ശുശ്രൂഷകൾക്ക് ശേഷം വ്യാഴാഴ്ച രാവിലെ 10-ന് അവൽ ഭക്തർക്ക് വിളമ്പി. കാലങ്ങളായുള്ള ആചാരം വിടാതെ മുക്കത്ത് കുടുംബയോഗമാണ് നേർച്ച നടത്തുന്നത്. ഏറെ സവിശേഷതയോടെയാണ് നേർച്ചയ്ക്കുള്ള അവൽ നിർമ്മാണം. അവൽക്കൂട്ടൊരുക്കാനുള്ള നാളികേരം തിരുമുന്നതിനുപയോഗിക്കുന്ന ചിരവയാണ് അതിൽ ഏറെ പ്രത്യേകത. ഒറ്റത്തടിയിൽ തീർത്ത 8 നാക്കുള്ള ചിരവ കൊണ്ട് നേർച്ചയ്ക്കുള്ള അവലിൽ ചേർക്കാൻ തേങ്ങ തിരുമുന്നത്. ഇതിന്റെ പ്രാധാന്യത്തെപ്പറ്റി മുക്കത്ത് കുടുംബത്തെ ഈ തലമുറയിലെ കാരണവർ പുന്നൂസ് ജോർജ് മൂത്തേടത്ത് ഇങ്ങനെ പറയുന്നു.
ഈ ചിരവയുടെ പ്രാധാന്യം എന്തെന്ന് ചോദിച്ചാൽ, അനേകം വർഷങ്ങൾക്ക് മുമ്പ് ചെങ്ങന്നൂർ വഞ്ഞിപ്പട മഠാധിപതി ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളിയിൽ നൽകിയ ഈ ചിരവയാണ് ഈ അവൽ നേർച്ചയ്ക്ക് തേങ്ങ തിരുമ്മാൻ ഉപയോഗിക്കുന്നത്. ഒറ്റ തടിയിൽ തീർത്ത ഈ ചിരവയിൽ 8 പേർക്ക് ഒരേ സമയം ഇരുന്ന് തേങ്ങ തിരുമാവുന്നതാണ്. ഇതിന്റെ ചരിത്രം എന്താന്ന് പറഞ്ഞാൽ, 450 പരം വർഷങ്ങൾക്ക് മുമ്പ് ചെങ്ങന്നൂർ മുക്കത്ത് കുടുംബത്തിലെ അക്കാമ്മ എന്ന സ്ത്രീരത്നം പെസഹ വ്യാഴാഴ്ചത്തെ കുർബാനയ്ക്ക് ശേഷം കഴിക്കുന്നതിനായി തന്റെ മടിയിൽ കരുതിയിരുന്ന അവൽ തന്റെ കൂടെ നിന്നുന്നവർക്ക് പങ്കിടുകയും തന്റെ മരണം വരെ അത് പിന്തുടരുകയും ചെയ്തു. ആ അമ്മയുടെ മരണത്തിന് ശേഷം ആ കുടുംബാംഗങ്ങൾ അത് ഏറ്റെടുക്കുകയും 1901-ൽ ചെങ്ങന്നൂർ മുക്കത്ത് കുടുംബയോഗം രൂപീകൃതമായതിനു ശേഷം കുടുംബയോഗം ഏറ്റെടുക്കുകയും ഇന്ന് ഇത്രയും വിപുലപരമായ രീതിയിൽ അത് നടത്തുകയും ചെയ്യുന്നു. ഇതിന്റെ ഉപയോഗത്തിനായിട്ട് 1500 നാളികേരം, 13 പാട്ട ശർക്കര, 350 കിലോളം അവൽ, അതിനനുബന്ധമായ സുഗന്ധ വ്യഞ്ജനങ്ങളെല്ലാം ഉപയോഗിക്കുന്നു. കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി ബുധനാഴ്ച രാത്രിയിൽ ഈ ചിരവയിൽ തേങ്ങ തിരുമ്മി ഇതെല്ലാം കൂടെ തയ്യാറാക്കി.
മുക്കത്ത് കുടുംബത്തിലെ അക്കാമ്മ എന്ന വയോധികയിൽ നിന്നാണ് അവൽ നേർച്ച തുടങ്ങുന്നത്. 400 വർഷങ്ങൾക്ക് മുമ്പ് പെസഹ വ്യാഴാഴ്ച ദിവസം തനിക്ക് കഴിക്കാനുള്ള അവലുമായാണ് പള്ളിയിലെത്തിയത്. ശുശ്രൂഷ കഴിഞ്ഞ് അവൽ സമീപം നിന്നിരുന്ന സഹവിശ്വാസികൾക്ക് പങ്കിട്ട് നൽകി. പിന്നീട് എല്ലാ വർഷവും അത് തുടർന്നു. അക്കാമ്മയുടെ കാലശേഷം കുടുംബത്തിലെ പിൻതലമുറക്കാർ ഈ അവൽ വിതരണം നേർച്ചയായി തുടർന്നു. 1901-ൽ മുക്കത്ത് കുടുംബയോഗ രൂപീകരണത്തെ തുടർന്ന് വിപുലമായ രീതിയിൽ പിൻതലമുറക്കാർ ഇത് പിന്തുടർന്നു വന്നു. News bureau, Chengannur.